സ്നിഗ്ധാം മുഗ്ധാം സതതമപി താം ലാളയൻ സത്യഭാമാം യാതോ ഭൂയ സഹ ഖലു തയാ യാജ്ഞസേനീ വിവാഹം പാർത്ഥപ്രീത്യൈ പുനരപി മനാഗാസ്ഥിതോ ഹസ്തിപുര്യാം ശക്രപ്രസ്ഥം പുരമപി വിഭോ സംവിധായാഗതോ ഭൂ. ഇത് തുടങ്ങുന്നത് തന്നെ സത്യഭാമയോടുകൂടി സുന്ദരിയും ലജ്ജാശീലയും എല്ലാ ഗുണങ്ങളും ഉള്ള സത്യഭാമയോടുകൂടി വളരെ കാലം സത്യഭാമയെ ലാളിച്ചുകൊണ്ട് ഭഗവാൻ കഴിച്ചുകൂട്ടി എന്ന് പറയുന്നു. ഇതിൽ ഈ ദശകം ഇങ്ങനെ തുടങ്ങുന്നതിനൊരു പ്രത്യേക ഉദ്ദേശമുണ്ട്. അത് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്താണ് ഈ സത്യഭാമയെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തതെന്ന്. പാർത്ഥപ്രീത്യൈ പുനരപി മനാഗാസ്ഥിതോ ഹസ്തിപുര്യാം. പിന്നെ യാജ്ഞസേനീ വിവാഹം. പിന്നെ പാഞ്ചാലി സ്വയംവരാണൊന്ന് അനുസ്മരിച്ചത്. ആ പാഞ്ചാലി സ്വയംവരത്തിൽ സത്യഭാമയോടുകൂടി ഭഗവാൻ സന്നിഹിതനായിരുന്നു. ആ പാഞ്ചാലി സ്വയംവരം കഴിഞ്ഞ് പാണ്ഡവന്മാരുടെ പ്രീത്യർത്ഥം അവരെ സന്തോഷിപ്പിക്കുന്നതിനായിട്ട് ഭഗവാൻ ഹസ്തിനാപുരിയിലേക്ക് പോയി. പിന്നെ ഇന്ദ്രപ്രസ്ഥം എന്ന ഒരു നഗരം ഉണ്ടാക്കിക്കൊടുത്ത് അവർക്ക് പാണ്ഡവന്മാർക്ക് സുഖമായിട്ട് അവിടെ താമസിക്കാൻ ഉള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടാണ് ഭഗവാൻ ദ്വാരകയിലേക്ക് മടങ്ങിയത്. ഇവിടെ കുറേ പ്രവൃത്തികൾ ഭഗവാൻ ചെയ്യുകയാണ്. ഒന്ന്, ആ വിവാഹത്തിൽ പങ്കുകൊണ്ട് അവരുടെ ആളായിട്ട്, പാണ്ഡവന്മാരുടെ ആളെന്ന് പറയുമ്പോഴേക്കും ഭട്ടതിരിപ്പാടിന് നിശ്ചയില്ലാണ്ടാവുകയാണ്, എന്തൊക്കെയാ പറയേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ പാണ്ഡവരുടെ എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ ഭഗവാനുണ്ടാവും അവരെ സഹായിക്കാൻ. അവർ വിവാഹത്തിൽ പങ്കെടുത്തു. അത് കഴിഞ്ഞിട്ട് ഇന്ദ്രപ്രസ്ഥത്തിൽ ഹസ്തിനാപുരിയിലെത്തി. ഇനി അങ്ങനെ ഹസ്തിനാപുരിയിൽ പോരാ, അവർക്ക് വിവാഹമൊക്കെ കഴിഞ്ഞാൽ വീടൊക്കെ വേണ്ടേ, ഗംഭീരമായിട്ട് വേണ്ടേ, അത് ചെറുതായിട്ട് പോരാ, അഞ്ചാൾക്ക് കൂടിയൊരു ഭാര്യയാണ്. അപ്പോൾ ഗംഭീരമായിട്ടുള്ള ഒരു ഭവനവും, ഭവനമല്ല അത് ശരിക്കൊരു നഗരം തന്നെയാണ്, ഇന്ദ്രപ്രസ്ഥം എന്ന നഗരം അതുണ്ടാക്കി കൊടുക്കുകയും ചെയ്ത് ഇനി നിങ്ങളിവിടെ സുഖമായിട്ട് കഴിഞ്ഞുകൊള്ളുക എന്നൊക്കെ പറഞ്ഞ് ഭഗവാൻ തൻ്റെ ദൗത്യം നിർവഹിച്ചിട്ട് പോന്നു എന്ന് കണ്ടു. ഭദ്രാം ഭദ്രാം ഭവദവരജാം കൗരവേണാർത്ഥ്യമാനാം ത്വദ്വാജാതാമഹൃതകുഹനാമസ്കരീ ശക്രസൂനു തത്ര ക്രുദ്ധം ബലമനുനയൻ പ്രത്യഗാസ്തേന സാർദ്ധം ശക്രപ്രസ്ഥം പ്രിയസഖമുദേ സത്യഭാമാ സഹായ. അത് ഭദ്രാം ഭദ്രാം ഭവദവരജാം സുഭദ്ര ഭഗവാന്റെ സഹോദരിയാണ്. ആ സഹോദരി ഭദ്രാം ഭദ്രാം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. സുഭദ്ര എങ്ങനെയുള്ളവളാണ്? സാധാരണ ഒരു സ്ത്രീയല്ല, സാധുശീലയും സൗഭാഗ്യവതിയുമാണ്. അങ്ങനെയുള്ള ആ ഭദ്രാദേവി, സുഭദ്രാദേവി അവിടെ ഇങ്ങനെ വിവാഹപ്രായം ആയപ്പോൾ തന്നെ കൗരവേണാർത്ഥ്യമാനാം, ദുര്യോധന് ഈ സുഭദ്രയെ വിവാഹം കഴിക്കാൻ അതിയായ താല്പര്യം. അത് സാധിക്കില്ല നേരിട്ട് അങ്ങോട്ട് പോയാൽ. അതിന് ആരുടെ സഹായം വേണം? ബലരാമൻ്റെ സഹായം ഉണ്ടായാലേ നടക്കുള്ളൂ. കാരണം ആ ജ്യേഷ്ഠ സഹോദരനാണ് ബലരാമൻ. അപ്പം ബലരാമൻ പറഞ്ഞാൽ ഭഗവാൻ കേൾക്കും. ഭഗവാൻ ദുര്യോധനോട് ഒരു താല്പര്യമില്ല. കാരണം എല്ലാ വിധത്തിലുള്ള വേണ്ടാത്ത സ്വഭാവത്തിൻ്റെ ഒക്കെ ഉടമസ്ഥനാണ് ദുര്യോധനൻ. അപ്പോൾ ഭഗവാൻ സമ്മതിക്കില്ല. ബലരാമനാവട്ടെ ദുര്യോധനോട് പ്രത്യേക താല്പര്യമുണ്ട്, തൻ്റെ ശിഷ്യനാണ്. അപ്പോൾ ബലരാമനോട് അങ്ങോട്ട് ചെന്ന് പറയുക, ബലരാമൻ മുഖാന്തരം ആയാൽ ഈ കാര്യം നടക്കും, അല്ലെങ്കിൽ നടക്കില്ല എന്നതുകൊണ്ട് ബലരാമൻ്റെ സഹായം കൊണ്ട് ഈ വിവാഹം നടക്കാൻ അങ്ങോട്ട് തീർച്ചയാക്കി നടത്തി കൊടുക്കണം കൃഷ്ണ, എന്താ അങ്ങനെയല്ലേ എന്ന് രാമേട്ടൻ പറയുമ്പോൾ കൃഷ്ണൻ സമ്മതം മൂളി, ഏട്ടൻ അങ്ങനെ പറഞ്ഞത് അങ്ങനെ എന്ന് പറഞ്ഞു. പക്ഷേ ഭഗവാൻ സമ്മതമില്ല. അപ്പോൾ സാമർഥ്യം, ഭഗവാന്റെ ശരിക്കുള്ള ആ സാമർഥ്യം അല്ലെങ്കിൽ ആ ബുദ്ധി വൈഭവം അത് പ്രകടമാക്കുന്നൊരു സംഭവമാണ് ഉണ്ടായത്. അർജുനന് വളരെയധികം താല്പര്യമുണ്ട് സുഭദ്ര വിവാഹം ചെയ്ത് കിട്ടണമെന്ന്, നന്നായിരുന്നു എന്ന് ആഗ്രഹമുണ്ട്. അത് ഭഗവാൻ അറിയുകയും ചെയ്യാം. അർജുനന് കൊടുക്കാൻ ഭഗവാൻ ഇഷ്ടമാണ്, അത് സമ്മതിക്കില്ലല്ലോ. ഇവിടെ ഏട്ടൻ വാക്ക് കൊടുത്തിരിക്കുന്നു ദുര്യോധനന്. അപ്പോൾ എന്താ ചെയ്യുക? ആ സന്ദർഭമുണ്ടായി, അനുകൂലമാക്കി തീർത്തു ആ സന്ദർഭത്തെ. കുഹനാമസ്കരീ ശക്രസൂനു, കപട സന്യാസിയായിട്ട് അർജുനൻ ദ്വാരകയിൽ എത്തി. സന്യാസിയല്ലേ, അതറിയുന്നില്ല. അർജുനാണെന്ന് ഭഗവാൻ അറിയാം, പക്ഷേ ബലരാമൻ ഇതറിയില്ല. ഒരു സന്യാസി ഇവിടെ ദ്വാരകയുടെ അടുത്ത് വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ എന്നാൽ ഇവിടെ നമ്മുടെ ദ്വാരകയിലേക്ക് വിളിച്ചു വരുത്തണം, സന്യാസിക്ക് ഭിക്ഷ കൊടുക്കണം, ഇവിടെ താമസിക്കട്ടെ, കുറച്ച് ദിവസം പരിചരിക്കട്ടെ, ആരെ? സുഭദ്ര, അത് നന്നായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ അത് വേണോ എന്ന് ഭഗവാൻ ചോദിച്ചു. അത് വേണം, നല്ലതാണ്, വിവാഹത്തിന് മുമ്പ് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണം, നല്ലതാണ് എന്ന് പറഞ്ഞ് അതിന് സമ്മതിപ്പിച്ചു കൃഷ്ണനെ കൊണ്ട്.
അവിടെ വന്ന് കൂടി സുഭദ്ര പരിചരിക്കും. മനസ്സിലായി ഇത് അർജുനനാണെന്ന് സുഭദ്രയ്ക്ക് മനസ്സിലായി. അർജുനൻ വെളിവാക്കി തൻ്റെ യഥാർത്ഥ രൂപം. ഞാൻ സന്യാസിയല്ല, അർജുനനാണ്. ആ കപടവേഷധാരിയായ സന്യാസിയെ വിവാഹം കഴിക്കാൻ ഉള്ള ഒരു ചാൻസ് ഇവിടെ കിട്ടി. എങ്ങനെയത്? സുഭദ്രയാഹരണം, സുഭദ്രയെ ഹനിച്ചു കൊണ്ടുപോയി. ഇത് കേട്ടപ്പോൾ തത്ര ക്രുദ്ധം ബലം അനുനയൻ. ബലരാമസ്വാമിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. എന്താ അത്, ഇപ്പം ഞാൻ അർജുനെ വധിക്കും എന്നൊക്കെ പറഞ്ഞ് പുറപ്പെട്ടു അനുനയിപ്പിച്ചു. കാര്യം ഏതായാലും കഴിഞ്ഞില്ലേ, വിവാഹം കഴിച്ചില്ലേ, ഇനിയിപ്പോൾ നമ്മൾ കൊടുക്കാതിരുന്നാൽ കാര്യമൊന്നുമില്ല. ഇനി കൊല്ലാം, അർജുനെ കൊല്ലണമെന്നുണ്ടെങ്കിൽ കൊല്ലണേ തിരക്കണമൊന്നുമില്ല. പക്ഷെ അർജുനനെ കൊന്നാൽ വിധവയാവും, വിധവയാവും സുഭദ്ര. ഇതങ്ങോട്ട് കേട്ടപ്പോൾ അയ്യോ അത് വയ്യ, ഇത് വയ്യ, തൻ്റെ സഹോദരിക്ക് വൈധവ്യം ഇത്ര പെട്ടെന്ന് അത് പറ്റില്ല എന്ന് തീർച്ചയാക്കി. ഭഗവാന്റെ ആ കൗശലം കൊണ്ട് രാമേട്ടൻ ബലരാമസ്വാമി അനുനയിക്കപ്പെട്ടു, വിവാഹം നടത്തി എന്നുള്ള ആ സുഭദ്രാഹരണം സുഭദ്രാ വിവാഹമാക്കി. തത്ര ക്രീഡന്നപി ച യമുനാകൂലദൃഷ്ടാം ഗൃഹീത്വാ താം കാളിന്ദീം നഗരമഗമ ഖാണ്ഡവ പ്രീണിതാഗ്നി ഭ്രാതൃത്രസ്താം പ്രണയവിവശാം ദേവ പൈതൃഷ്വസേയീം രാജ്ഞാം മധ്യേ സപതി ജഹൃഷേ മിത്രവിന്ദാം അവന്തി. അതിൻ്റെ ഓരോരോ വിവാഹങ്ങളാണ്. സുഭദ്രാഹരണം കഴിഞ്ഞു. ഇനി കാളിന്ദി എന്ന കന്യകയെ ഭഗവാൻ വിവാഹം കഴിച്ചു. തത്ര ക്രീഡന്നപി ച യമുനാകൂലദൃഷ്ടാം ഗൃഹീത്വാ. ഭഗവാൻ ഇങ്ങനെ പോകേണ്ട ഒരു ആവശ്യം വന്നു. യമുനാ തീരത്ത് എന്തിനാ പോയത്? ഭഗവാൻ മൃഗയ നായാട്ടിനിങ്ങനെ പോവാന്ന് നിശ്ചയിച്ചു. യമുനാ തീരത്തിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ അവിടെ വെച്ച് കാണാനിടയായി കാളിന്ദി എന്ന കന്യകയെ. വളരെ ഭഗവത് ഭക്തന്മാർ മാത്രമേ, അല്ലെങ്കിൽ ഭക്തകൾ മാത്രമേ അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഭഗവാനെ കാണാൻ ഇടവരുള്ളൂ. അല്ലെങ്കിൽ ഭഗവാൻ വേണമെന്ന് വിചാരിക്കണം, അതൊരു കാരണം ഉണ്ടായി. ഇത് മുമ്പ് തന്നെ പൂർവ്വ പുണ്യം കൊണ്ടാണ് ഭഗവാന്റെ പത്നിമാരാവുക, ഭഗവത് ഭക്തന്മാരാവുക ഒക്കെ സാധിക്കുന്നത്. പെട്ടെന്ന് ആർക്കും സാധിക്കുന്നതല്ല. ഏതായാലും കാളിന്ദി എന്ന കന്യകയ്ക്ക് സാധിച്ചു ഭഗവാനെ വരനായി കിട്ടാൻ. ഭഗവാൻ കാളിന്ദിയെ വിവാഹം ചെയ്തു. പിന്നീട് ഖാണ്ഡവ പ്രീണിതാഗ്നി, ഖാണ്ഡവദാഹം, ഖാണ്ഡവനം ദഹിപ്പിച്ചപ്പോൾ അഗ്നിക്ക് വളരെ സന്തോഷമായി. അർജുനെ സഹായിച്ചു. ഖാണ്ഡവദാഹം, അഗ്നി അപേക്ഷിച്ചു, എനിക്ക് വല്ലാതെ വിശക്കുന്നു എന്നുള്ളത്. അപ്പോൾ ആ വിശപ്പ് തീർത്തതാണ് ഖാണ്ഡവ വനം ദഹിപ്പിച്ചത്. അതിൽ അർജുനെ സഹായിക്കാൻ ഭഗവാൻ ഉണ്ടായതുകൊണ്ട് അഗ്നിയുടെ പ്രീതി സമ്പാദിച്ചു. അങ്ങനെ ഭഗവാൻ ആ ഭാഗത്തു കൂടെ യമുനാ തീരത്തു കൂടെ എല്ലാം നടന്ന് ഇങ്ങനെ പോന്ന് ഇരിക്കുമ്പോഴാണ് ഭ്രാതൃത്രസ്താം പ്രണയവിവശാം പൈതൃഷ്വസേയും അവന്തിയും മിത്രവിന്ദാം. വെച്ചാൽ മിത്രവിന്ദ എന്ന ഭഗവാന്റെ അച്ഛമ്പങ്ങളുടെ മകളാണ്. അപ്പോൾ ആ മിത്രവിന്ദയെ ഭഗവാൻ വിവാഹം കഴിച്ചു. ആ വിവാഹത്തിനെ പറ്റി അധികമൊന്നും പറഞ്ഞില്ല. പക്ഷേ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം രുക്മിണി സ്വയംവരം പോലെ തന്നെ ഭ്രാതൃത്രസ്താം, സഹോദരന്മാർ ഈ വിവാഹത്തിന് അനുകൂലമല്ല. അവർ പേടിച്ചുകൊണ്ട്, അവരെ പേടിച്ചുകൊണ്ട്, സഹോദരന്മാരെ പേടിച്ചുകൊണ്ടാണ് മിത്രവിന്ദ ഭഗവാൻ അത് മനസ്സിലാക്കി തൻ്റെ അച്ഛമ്പങ്ങളുടെ മകളായ മിത്രവിന്ദയെ രാജ്ഞാം മധ്യേ സപതി ജഹൃഷേ, രാജാക്കന്മാർക്കിടയിൽ വെച്ച് തന്നെ പെട്ടെന്ന് അപഹരിച്ച് ആ മിത്രവിന്ദ എന്ന കന്യകയെ ഭഗവാൻ വിവാഹം കഴിച്ചു എന്നുള്ള ഒരു കാര്യം കൂടി ഈ ശ്ലോകത്തിൽ സൂചിപ്പിക്കുന്നു. അപ്പോൾ രണ്ട് വിവാഹമായി, കാളിന്ദിയായി, മിത്രവിന്ദ. ആദ്യം തന്നെ രുക്മിണി, സത്യഭാമ, ജാമ്പവതി 3. ഇവിടെ ഇപ്പോൾ രണ്ടുപേരും കൂടിയായപ്പോൾ 5 പേരായി. സത്യാം ഗത്വാ പുനരുദവഹോ നഗ്നജിന്നന്ദനാം താം ബദ്ധ്വാ സപ്താവിജ വൃഷവരാൻ സപ്തമൂർത്തിർനിമേഷാൽ ഭദ്രാം നാമ പ്രദദുരഥതേ ദേവ സന്ദർദനാദ്യാഃ തൽസോദര്യാഃ വരദ ഭവത സാപി പൈതൃഷ്വസേയി. ഭഗവാന്റെ വിവാഹങ്ങൾ അഷ്ടമഹിഷി, 8 കന്യകകളെ വിവാഹം കഴിക്കുന്നത് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വരികയാണ്. ഇപ്പം രണ്ടുപേരുടെ കഴിഞ്ഞു. ഇനി സത്യ എന്ന ഒരു കന്യകയെ വളരെ വീരമായ രീതിയിൽ പരീക്ഷയിൽ ജയിച്ചിട്ട്, പരീക്ഷ എന്ന് പറഞ്ഞാൽ 7 കാളകളിങ്ങനെ ഉണ്ട്. അത് വളരെ എന്താ പറയുക, സാധാരണ കാളകളല്ല, ഗംഭീരന്മാരായ 7 കാളകൾ അവിടെ പിടിച്ചു കെട്ടണം. ഒരേ സമയത്ത് 7 കാളകളെയും ഭഗവാൻ ബന്ധിച്ച് ആ പരീക്ഷയിൽ വിജയിച്ച് സത്യ എന്ന കന്യകയെ വിവാഹം ചെയ്തു. അത് വീരന്മാർക്ക് മാത്രമേ സാധിക്കുള്ളൂ, സാധാരണക്കാർക്ക് സാധിക്കില്ല. 7 മൂർത്തി, 7 രൂപം കൊണ്ടിട്ട് ഭഗവാൻ 7 കാളകളെയും ബന്ധിച്ച് ഒരേ സമയത്ത് നിമിഷം കൊണ്ട് ബന്ധിച്ചിട്ട് സത്യ എന്ന കന്യകയെ വിവാഹം ചെയ്തു. പിന്നീട് ഭഗവാന്റെ വേറൊരു വിവാഹം, അത് ഭദ്ര എന്നാണ് ആ കന്യകയുടെ പേര്. അവർക്കും അതും ഭഗവാന്റെ അച്ഛൻ പെങ്ങളുടെ മകളാണ്. ഇതിനു മുമ്പ് ഒരു അച്ഛൻ പെങ്ങളുടെ മകളെ വിവാഹം കഴിച്ചപ്പോൾ അവർ സഹോദരന്മാർ പേടിച്ചുകൊണ്ടാണ്, അവരനുകൂലമല്ല ആ വിവാഹത്തിന്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ കന്യകയെ സന്ദർദന പ്രഭൃതികളായ ഭദ്രാ സഹോദരന്മാരാണ്. അപ്പോൾ സന്ദർദന്മാർ അവർ ഈ കന്യകയുടെ സഹോദരന്മാർ, അവർക്ക് സന്തോഷമായി, ഇതന്നെയാണ് നല്ലത് എന്ന് പറഞ്ഞ് അവർ ആണ് ഈ കന്യകയെ ഭദ്ര എന്ന പേരായ കന്യകയെ ഭഗവാന് വിവാഹം ചെയ്ത് കൊടുത്തത്. പാർത്ഥാദ്യൈരപ്യകൃതലവനം തോയമാത്രാഭിലക്ഷ്യം ലക്ഷം ചിത്വാ ശഫരമവൃഥാ ലക്ഷ്മണം മദ്രകന്യാം അഷ്ടാവേവം തവ സമഭവൻ വല്ലഭാസ്തത്ര മധ്യേ ശുശ്രോധത്വം സുരപതിഗിരാ ഭൗമദുശ്ചേഷ്ടിതാനി. വളരെയധികം വീരപരീക്ഷയിൽ ജയിച്ചിട്ട് ഭഗവാൻ ലക്ഷ്മണ എന്ന കന്യകയെ വിവാഹം ചെയ്തു. അതിന് എടുത്തു പറയുന്നുണ്ട് ഭട്ടതിരിപ്പാട്, പാർത്ഥാദ്യേരപ്യകൃതവനം, പാർത്ഥൻ അർജുനൻ മുതലായ വില്ലാളി വീരന്മാരും മറ്റു വില്ലാളി വീരന്മാരെ പലർക്കും സാധിക്കാത്ത ഒരു കാര്യം. ലക്ഷം ചിത്വാ ശഫരമവൃഥോ, ഒരു മത്സ്യരൂപത്തെ അമ്പ ചെയ്ത് വീഴ്ത്തണം. അതത്ര വിഷമമുണ്ടോ ചോദിച്ചാൽ വിഷമം. പ്രതിബിംബം നോക്കിയിട്ട്, മത്സ്യത്തിൻ്റെ പ്രതിബിംബം വെള്ളത്തിലുണ്ട്, അത് നോക്കിയിട്ട് വേണം അമ്പ ചെയ്യാൻ. അത് ആർക്കും സാധിക്കില്ല, അത് ഭഗവാൻ മാത്രമേ സാധിച്ചിട്ടുള്ളൂ. അങ്ങനെ ആ കാര്യം സാധിച്ചിട്ട് ലക്ഷ്മണ എന്ന കന്യകയെ ഭഗവാൻ വിവാഹം ചെയ്തു. അപ്പോഴേക്കും 8ആയി. അഷ്ടാവേവം തവ സമഭവൻ വല്ലഭാസ്തത്ര മധ്യേ. അങ്ങനെ 8 മഹിഷികൾ ആയി, 8 ഭാര്യമാരായി ഭഗവാന്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇനി ഒരു 16,000 കൂടി വരാനിരിക്കുന്നുണ്ട്. ഭഗവാന്റെ വിവാഹങ്ങൾ 8 വിവാഹം കഴിഞ്ഞു. ഇനി 16,000 കൂടി കൊണ്ട് അതിനുള്ളൊരു സന്ദേശം കിട്ടി. എന്താണ്? നരകാസുരൻ്റെ ശല്യം, അവൻ്റെ ദുഷ്ടപ്രവൃത്തികൾ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്ന് ദേവലോകത്തുനിന്ന് വിവരം കിട്ടി. അപ്പോൾ അതിനായിട്ട് ഭഗവാൻ പുറപ്പെടുകയാണ്. ആ സമയത്താണ് നരകാസുരനാൽ ബന്ധിക്കപ്പെട്ട സ്ത്രീകളെ മോചിപ്പിക്കേണ്ട ഒരു കാര്യം വേണ്ടി വരുന്നു. അതൊക്കെയാണ് ഇനി അടുത്ത ശ്ലോകങ്ങളിൽ കാണുന്നത്. സ്മൃതായാതം പക്ഷിപ്രവരമധിരൂഢസ്തുമഗമോ വഹന്നങ്കേ ഭാമാം ഉപവനമിവാരാതിഭവനം വിഭിന്ദൻ ദുർഗാണി ത്രുടിതപ്രതനാ ശോണിതരസൈപുരം താവൽ പ്രാഗ്ജ്യോതിഷമകുരുഥ ശോണിതപുരം. നരകാസുരൻ്റെ രാജ്യം തലസ്ഥാനാണ് പ്രാഗ്ജ്യോതിഷപുരം. പ്രാഗ്ജ്യോതിഷം എന്ന പട്ടണം, അവിടേക്കാണ് പോകുന്നത്. പോകാൻ വാഹനം വേണ്ടേ? പെട്ടെന്ന് ഭഗവാൻ ഗരുഡനെ സ്മരിച്ചു. സ്മരണമാത്രയിൽ തന്നെ ഗരുഡൻ വന്നു ചേരുന്നു. ഗരുഡൻ്റെ പുറത്ത് കയറി ഭാമ, സത്യഭാമയെ മടിയിൽ വെച്ചുകൊണ്ടാണ് ഭഗവാൻ നരകാസുരനോടുള്ള യുദ്ധത്തിന് പുറപ്പെടുന്നത്. അതൊരു പിക്കിന് പോകുന്ന മാതിരി, ഒരു ഉല്ലാസയാത്രയ്ക്ക് പോകുന്ന മാതിരി ഉള്ളൂ എന്നാണ് പറഞ്ഞത്. രസമായിട്ടാണ് പോവുകയാണ്. പക്ഷേ ശത്രു ഉപായക്കാരനൊന്നുമല്ല. പക്ഷേ ഭഗവാൻ ഇതൊന്നൊരു വിഷയമല്ല. ഭഗവാൻ അവിടെ ചെല്ലുന്നു. വിഭിന്ദൻ ദുർഗാണി ത്രുടിതപ്രദനാ ശോണിതരസൈ പുരം താവൽ പ്രാഗ്ജ്യോതിഷമകുരുഥാ ശോണിതപുരം. പ്രാഗ്ജ്യോതിഷപുരത്തിൻ്റെ പേര് ശോണിതപുരമെന്നുമാക്കി തീർത്തു. എങ്ങനെയത്? ശോണിതപുരം, ശോണിതം പറഞ്ഞാൽ രക്തം, ചോര. ചോര അങ്ങനെ ഒഴുകാൻ തുടങ്ങി. എങ്ങനെയാണ് ചോര ഒഴുകിയത്? ശത്രുക്കളായിട്ട് അല്ലെങ്കിൽ നരകാസുരൻ്റെ കൂട്ടുകാർ ഭഗവാനോട് എതിർത്തപ്പോൾ ദുർഗങ്ങളെയെല്ലാം ഇല്ലാതാക്കി, സൈന്യത്തെ അരിഞ്ഞു വീഴ്ത്തി, ചോര അങ്ങനെ ഒഴുകി. അങ്ങനെ അത് പ്രാഗ്ജ്യോതിഷപുരത്തെ ശോണിതപുരമാക്കി തീർത്തു എന്ന് ഭട്ടതിരിപ്പാട് പറയുകയാണ്. ഈ ശ്ലോകത്തിൽ, ഈ ശ്ലോകങ്ങളിൽ, ഈ ദശകത്തിൽ മുഴുവൻ പദങ്ങളുടെ ഒരു കളിയാണ്. മുഴുവൻ അതൊന്നും വർണ്ണിക്കാനാവില്ല. തൽക്കാലം സൈന്യങ്ങളെ നിഗ്രഹിച്ച് ചോരപ്പുര ഒഴുക്കി എന്നാണ് മനസ്സിലാക്കേണ്ടത്. മുരസ്ത്വാം പഞ്ചാസ്യോ ജലധിവനമധ്യാതുതപതൽ സചക്രേ ചക്രേണ പ്രദലിതശിരാമങ്ഷുഭവതാ ചതുർദന്തൈർദന്താവളപതിഭി ഇന്ധാനസമരം രഥാംഗേന ഛിത്വാ നരകമകരോത്തീർണ നരകം. പിന്നെ സൈന്യങ്ങളങ്ങനെ സൈന്യങ്ങളെല്ലാം വധിച്ചു. പിന്നെ കുറേ കോട്ടകളുണ്ട്, അനവധി ജലദുർഗം പല. ഇപ്പോൾ വെള്ളം കൊണ്ടൊരു കോട്ട, കടക്കാൻ വയ്യാതെ ആക്കി തീർക്കുന്ന ഒരു കോട്ട. അതിന്ന് പൊന്തി വന്നു മുരൻ എന്ന ഒരു അസുരൻ. അതിൻ്റെ 5 മുഖങ്ങളുള്ള മുരൻ എന്ന ആ അസുരനെ ഭഗവാൻ നിഗ്രഹിച്ചു. പിന്നെ നേരിട്ട് നരകാസുരൻ തന്നെ ആനപ്പുറത്ത് കയറിയിട്ടാണ് വരുന്നത്. നാൽക്കൊമ്പൻ ആന എന്നൊക്കെയാണ് പറയുന്നത്. അനവധി ആനകൾ.
അങ്ങനെ ആനപ്പുറത്ത് ഒക്കെ കയറി യുദ്ധത്തിന് വന്ന നരകാസുരനെ കൊന്ന് അവന് മോക്ഷം കൊടുത്തു. അപ്പോൾ വലിയൊരു കാര്യമാണ് ഇവിടെ ചെയ്തത്. നരകാസുരൻ എന്ന ഒരു വല്ലാത്ത അസുരൻ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് പല വിധത്തിലുള്ള ഉപദ്രവങ്ങളും ദേവന്മാർക്കും ഉപദ്രവം ചെയ്ത് കൊണ്ടുള്ള ആ അസുരനെ നിഗ്രഹിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ കാണുന്നത്. തുതോ ഭൂമ്യാ രാജ്യം സപതി ഭഗദത്തേസ്യ തനയേ ഗജം ചൈകം ദത്വാ പ്രജഖയിതനാഗാൻ നിജപുരീം ഖലേനാബദ്ധാനാം സ്വഗതമനസാം ഷോഡശ പുനഃസഹസ്രാണി സ്ത്രീണാം പവിജ ധനരാശിം ച വിപുലം. നരകാസുരനെ കൊന്നപ്പോൾ ദേവന്മാരൊക്കെ സ്തുതിച്ചു. ഭൂമിദേവിക്കും സന്തോഷമായി. എന്താ വെച്ചാൽ തൻ്റെ മകനാണെങ്കിലും തെറ്റ് അനവധി ചെയ്യുന്ന ഒരുവനാണ്, അവനെ കൊല്ലണമെങ്കിൽ അമ്മയുടെ സഹായം വേണം എന്നുള്ള വരവുണ്ട്. ഏതായാലും അതെല്ലാം നടത്തി. അങ്ങനെ ഗജം ചെയ്കം ദത്വ, നരകാസുരൻ്റെ മകൻ പുത്രനായിരിക്കുന്ന ഭഗദത്തന് രാജ്യം കൊടുത്ത് ഒരാനയും കൊടുത്തു എന്നാ. ബാക്കിയുള്ള ആനകളെല്ലാം എവിടേക്ക് അയച്ചു? തൻ്റെ ദ്വാരകയിലേക്ക്. ധാരാളം സ്വത്തും ധനവും സ്ത്രീകളെയും കലേന അബദ്ധാനാം, ഈ നരകാസുരൻ ബന്ധിച്ചു വെച്ച ഈ 16,000 സ്ത്രീകളെയും ഭഗവാൻ തൻ്റെ രാജ്യമായ ദ്വാരകയിലേക്ക് അയച്ചു. ആനകളെയും മറ്റ് സമ്പത്തുകളും പിന്നെ ഈ സ്ത്രീകളെയും. സ്ത്രീകളെ അങ്ങോട്ട് അയച്ചത് അവിടെ വെച്ച് ദ്വാരകയിൽ വെച്ച് ഗംഭീരമായിട്ടൊരു വിവാഹം തന്നെ വേണം. ഇത് മോചിപ്പിക്കലായിട്ടുള്ളൂ, ഇനി സ്വീകരിക്കൽ യഥാർത്ഥമായി ഭാര്യമാരായിട്ട് സ്വീകരിക്കുന്നത് ദ്വാരകയിൽ വെച്ച്. അതിനു വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പറഞ്ഞയച്ചത്. ഇനി ഭഗവാന്റെ ദൗത്യം പൂർണ്ണമായിട്ടില്ല. ഇപ്പോൾ ദേവന്മാരുടെ കാര്യം ഇനി ദേവേന്ദ്രൻ്റെ ഒരു പ്രത്യേക പ്രശ്നമുണ്ട്. അതാണ് അടുത്ത ശ്ലോകത്തിൽ. ഭൗമാപാഹൃതകുണ്ടലം തദതിഥേർദാതും പ്രയാതോ ദിവം ശക്രാദ്യൈർമഹിതഃ സമം ദയിതയാ ദുസ്ത്രീഷു ദത്തഹ്രിയാ ഹൃത്വാ കൽപ്പതരും രുഷാഭിപതിതം ജിത്വേന്ദ്രമഭ്യാഗമ തത്തു ശ്രീമദദോഷ ഈദൃശൈതി വ്യാഖ്യാതും ഏവാകൃതാഃ. ദേവമാതാവിൻ്റെ കുണ്ടലം ഇവൻ അപഹരിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ നരകാസുരനെ കൊന്നിട്ട് ആ കുണ്ടലം തിരിച്ച് ദേവേന്ദ്രന് കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് ദേവേന്ദ്രൻ സന്തോഷമായിട്ട് ഭഗവാനെ പൂജിക്കുന്നു. ഈ സത്യഭാമയുടെ ഒരു സൗന്ദര്യം അവിടെ ഒന്നുകൂടി പറയുന്നുണ്ട്. ഈ സത്യഭാമയുടെ സൗന്ദര്യം കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോവുകയാണ് ദേവസ്ത്രീകൾ കൂടി. അപ്പോൾ ദേവസ്ത്രീകളെപ്പോലും അതിശയിപ്പിക്കുന്ന സൗന്ദര്യത്തിൻ്റെ ഉടമയായിരുന്നു സത്യഭാമ എന്ന് കാണിക്കുന്നു. അങ്ങനെ അവിടെ സുഖം വളരെ സന്തോഷത്തോടുകൂടി അവരുടെ ആതിഥ്യം എല്ലാം സ്വീകരിച്ച് പോരാൻ കാലത്ത് ഭഗവാൻ സത്യഭാമയുടെ ഒരു ആഗ്രഹം നിറവേറ്റി. എന്താ? ഹൃത്വാ കൽപ്പതരും. ആ കൽപ്പതരു പാരിജാത അപഹരണമാണ്. അത് ഭഗവാൻ കൊണ്ടുപോയി സത്യഭാമയുടെ ആഗ്രഹം ആണ്. അത് കൊടുക്കാൻ ദേവേന്ദ്രൻ തയ്യാറല്ല. ഇത് വേണം, കൊണ്ടുപോവാണ്, എടുക്കുകയാണ് എന്ന് പറഞ്ഞ് എടുത്തപ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞ് ദേവേന്ദ്രൻ ഭഗവാനോട് യുദ്ധത്തിന് വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭട്ടതിരിപ്പാട് അവിടെ ഒരു കാര്യം വ്യക്തമാക്കുക. കഷ്ടം, തൻ്റെ അമ്മയുടെ കുണ്ടലം പോയപ്പം അത് തിരിച്ചു പിടിക്കാനുള്ള കഴിവില്ല, അതിന് ഭഗവാന്റെ സഹായം വേണ്ടി വന്നു. ആ ഭഗവാൻ തന്നെ ഒരു കൽപ്പവൃക്ഷം ഇവിടുന്ന് കൊണ്ടുപോകാൻ നോക്കിയപ്പോൾ അതിന് എതിർത്തു, അതിന് സമ്മതിച്ചില്ല, അതിന് തയ്യാറായില്ല. ഭഗവാൻ യുദ്ധം ചെയ്തു. ഈ കഷ്ടം. ശ്രീമദോഷ ഈദൃശ ദിവ്യാഖ്യാതും. ഇതാണ് അഹങ്കാരം അല്ലെങ്കിൽ ശ്രീമതം. സമ്പത്ത് വർദ്ധിച്ചാൽ ഇങ്ങനെയുള്ള ചില ആപത്തുണ്ടാവും, വകതിരിവില്ലാതെയാവും, അഹങ്കാരം ഉണ്ടാവും. ഇതാണ് സമ്പത്തിൻ്റെ ഒരു പോരായ്മ എന്ന് വ്യക്തമാക്കുകയാണ്. കൽപ്പദ്രും സത്യഭാമാഭവന ഭുവി സൃജൻ ദ്വഷ്ടസാഹസ്രയോഷാ സ്വീകൃത്യ പ്രത്യഗാരം വിഹിത ബഹുവപുർലാളയൻ കേളിഭേദൈഃ ആചര്യാന്നാരദാലോകിത വിവിധഗതി തത്ര തത്രാഭിഗേഹേ ഭൂയ സർവാസു കുർവൻ ദശ ദശ തനയാൻ പാഹി വാതാലയേശാ. അങ്ങനെ ദേവലോകത്തുനിന്ന് കൊണ്ടുവന്ന പാരിജാതം സത്യഭാമയുടെ കൊട്ടാരത്തിൻ്റെ മുറ്റത്ത് ഭഗവാൻ കുഴിച്ചിട്ടു. എന്നിട്ടോ ജ്യേഷ്ഠസാഹസ്രയോഷാ സ്വീകൃത്യ 16,000 സുന്ദരിമാരെ സ്വീകരിച്ച് അവരെല്ലാം വിവാഹം ചെയ്ത് അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അവരെ ലാളിച്ച് അവരെ എല്ലാം 16,000 സ്ത്രീകൾ, അങ്ങനെ 16,000 സ്ത്രീകൾക്ക് 16,000 ശ്രീകൃഷ്ണൻ രൂപമെടുത്ത് എല്ലാവരെയും ഒരേ സമയത്ത് ലാളിച്ചു, അവരുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുത്തു. അവർക്ക് ഭൂയഃ സർവാസു കുറുവൻ ദശ ദശ തനയാൻ പാഹി വാതാലയേശ. പിന്നെ എല്ലാ പത്നിമാർക്കും പുത്രന്മാരുണ്ടായി.
കാലം അങ്ങനെ കഴിഞ്ഞു. 10 പുത്രന്മാർ വീതം ഓരോരോ സ്ത്രീകൾക്കും ഉണ്ടായി എന്ന് പറയുന്നു. ഇതൊക്കെ സാധിക്കുമോ? ഇതൊക്കെ അത്ഭുതമല്ലേ? ഇതൊക്കെ അതിശയോക്തിയല്ലേ എന്ന് സാധാരണക്കാർക്ക് തോന്നാം. അപ്പോൾ ആ സാധാരണക്കാരുടെ ആ ഒരു തോന്നൽ ഇല്ലാതാക്കണം. അതിന് നാരദ മഹർഷി തന്നെ ഇറങ്ങി പുറപ്പെടുകയാണ്. ഭഗവാന്റെ ഈ ഗൃഹസ്ഥാശ്രമം ഒന്ന് പരീക്ഷിക്കണം. പോയി നോക്കി, ഓരോരോ ഗൃഹത്തിൽ പോയി എല്ലായിടത്തും ഭഗവാനുണ്ട്. ഇതെങ്ങനെ സാധിച്ചു? ഒരു വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി മറ്റേ വീട്ടിൽ അടുത്ത ഒരു ഭവനത്തിൽ ചെന്ന് അവിടെയുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം കണ്ടില്ലേ, ഇവിടെ കണ്ടു. അടുത്ത ഗൃഹത്തിൽ കണ്ടില്ലേ, അവിടെയും കണ്ടു. ഇനി വേറെ ദിക്കിൽ പോകും, അവിടെ അവിടെയുണ്ട്. എല്ലാ ദിക്കിലും ഭഗവാനുണ്ട്. നാരദ ഒരു ദിക്കിൽ ചെന്ന സമയത്ത് ഓരോ ദിക്കിലും ഓരോരോ ഭാവത്തിലാണ്. ചിലക്കിലെ കുട്ടികളോട് തമാശ പറഞ്ഞിരിക്കുന്നു, കളിക്കുന്നു, കുളിപ്പിക്കുന്നു. വേറെ ദിക്കിൽ ചെന്നപ്പോൾ വേറെ രീതിയിൽ ഭാഗവതം പാരായണം ചെയ്യുന്നു, കേൾക്കുന്നു. പാരായണം സപ്താഹം പോലെയുള്ള ഭാഗവത പാരായണങ്ങൾ കേൾക്കുന്നു. ഇങ്ങനെ വേണ്ട ഓരോരോ ദിക്കിൽ പോയപ്പോൾ ഓരോരോ രീതിയിൽ ഭഗവാൻ നാരദ മഹർഷിയായിട്ട് കണ്ടാൽ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് സൽക്കരിക്കുന്നു. ഒരു നാരദ മഹർഷി എത്ര കാലമായി കണ്ടിട്ട്. ഇങ്ങനെ ഒരു നിമിഷം ഒരു ദിക്കിന്നൂടെ ഇറങ്ങുമ്പോൾ മറ്റേ വീട്ടിലെത്തിയപ്പോൾ എത്ര കാലമായി നമ്മൾ കണ്ടിട്ട്, ഇപ്പോഴല്ലേ കണ്ടതെന്ന് ചോദിക്കാം. ഇങ്ങനെ നാരദ മഹർഷി മോഹാലസ്യപ്പെട്ടു പോവുകയാണ്. മതി, എനിക്ക് ആവില്ല, ഭഗവാനെ പരീക്ഷിക്കാനൊന്നും ആളല്ല എന്ന് പറഞ്ഞ് നാരദ മഹർഷി വിളംബരം ചെയ്യുകയാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ, അവിടുത്തെ മാഹാത്മ്യം അറിയാതെ ഒന്ന് പരീക്ഷിക്കാൻ തോന്നിയ അറിവില്ലായ്മയെ പൊറുക്കണേ എന്ന് നാരദ മഹർഷി ഭഗവാനെ കാക്കൽ വീഴുമ്പോൾ പുത്ര നാരദ എന്നാണ് വിളിച്ചു എന്നാ ഭഗവാൻ. അത് കേട്ടപ്പോഴാണ് സന്തോഷമായി, തൻ്റെ തെറ്റ് ഭഗവാൻ പുറത്തിരിക്കുന്നല്ലോ എന്ന് നാരദ മഹർഷിക്ക് ബോധ്യമായി. അങ്ങനെ ഭഗവാന്റെ ആ മഹത്വം ഒന്നുകൂടി വ്യക്തമാക്കിക്കൊണ്ടാണ് ഈ ദശകം സാധാരണ പോലെ രക്ഷിക്കണമേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭട്ടതിരിപ്പാട് ഭഗവാന് സമർപ്പിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള പല പല കാര്യങ്ങളും പല രീതിയിലും അവതരിപ്പിച്ചുകൊണ്ട് ഒരു വ്യത്യസ്ത അർത്ഥത്തിലുള്ള ഒരേ വാക്കുകൾ ഇങ്ങനെ വെക്കണ്ട, ഇതൊരു പഞ്ചവാദ്യമോ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അനവധി കാര്യങ്ങൾ കൂടി സമ്മേളിക്കുന്ന ഒരു ദശകമാണ്. എങ്ങനെയൊക്കെയോ ഞാൻ പറഞ്ഞു, ഭഗവാന് സന്തോഷമായോ എന്നൊന്നും അറിയില്ല, പറഞ്ഞത് എങ്ങനെയാണെന്ന് അറിയില്ല. ഏതായാലും ഒരു വിധത്തിലെ പദങ്ങളുടെയൊക്കെ അർത്ഥം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാം പൊറുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദശകം സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ ഗുരുവായൂരപ്പാ ശരണം.